ഒരാളെ വിരുന്നിന് വിളിച്ചു, ഫുഡ് കഴിക്കാൻ വിളിച്ചു. ആ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്തയില്ലായ്മ വർത്താനം പറയില്ല. എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാ. പഴയൊരു വീഡിയോ ആണ്, എന്നാലും അത് പറഞ്ഞൊട്ടും ശരിയല്ല. നമുക്ക് വീഡിയോ ഒന്ന് നോക്കാം കേട്ടോ.
ഈ പുട്ടിൻ്റെ കൂടെ ബീഫാക്കി എങ്ങനെ ഉണ്ടാവും?
ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്.
ഏ, നിങ്ങൾ ബീഫ് കഴിക്കില്ല?
ഞാൻ കഴിക്കാറില്ല,
ഉള്ളി കൂട്ടിയൊന്നും കഴിക്കില്ല? ഏ,
ഞാൻ ബീഫ് കഴിക്കാറില്ല എന്നേ ഉള്ളൂ. ബീഫ് കഴിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു വിരോധമില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ള ഏർപ്പാടും എനിക്കില്ല. ബീഫ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബീഫ് കഴിക്കാം,
ഈ BJPക്കാർ പൊതുവെ ബീഫ് കഴിക്കില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
അങ്ങനൊന്നുമില്ല. ബീഫ് ഇഷ്ടമുള്ള ആൾക്കാർ കഴിക്കുമല്ലോ.
ആ, അത് കൂട്ടുകാർ വേണം.
പിന്നെന്താ, BJPക്കാരായതുകൊണ്ട് അവരാരും ബീഫ് കഴിക്കാറില്ല, കഴിക്കാൻ പാടില്ല എന്നല്ല നിയമമില്ല.
BJPക്കാര് ബീഫ് വിരോധികളാണ് എന്നൊരു സാധനമുണ്ട്.
ബീഫ് മലയാളികൾ കഴിക്കുന്ന ഒരു വിഭവമാണ്.
ആ,
ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഓരോ സ്ഥലത്തിൻ്റെ ഇതാണ്. കേരളത്തിൽ പൊതുവേ എല്ലാവരും ബീഫ് കഴിക്കാറുണ്ട്. അപ്പോൾ കഴിക്കുന്ന BJPക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആൾക്കാർ കഴിക്കില്ല.
കേരളത്തിലെ BJPക്കാർക്ക് ബീഫ് കഴിക്കാം.
ഭക്ഷണം എന്ന് പറയുന്ന അവനവൻ്റെ താല്പര്യമാണ്. ഭക്ഷണം ഓരോരുത്തരെയും വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്താണോ അവർക്ക് താല്പര്യം അത് കഴിക്കുക. പിന്നെ ഒരു പ്രശ്നം, ബീഫ് എന്ന് പറയുന്ന പശുവല്ല, അത് തെറ്റിദ്ധാരണകളുണ്ട്.
ഓക്കെ, ഇതാണ് ആ വീഡിയോ. തന്തയില്ലായ്മ ഓക്കെ, പക്ഷെ അത് ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് അതിനൊക്കെ എന്താ പറയേണ്ടത്? എവിടെയാ എന്താ എങ്ങനെയാ പറയേണ്ടതെന്ന് നമ്മളെ കേരളത്തിലെ പല റിപ്പോർട്ടർക്കും അറിയില്ല. സത്യം പറഞ്ഞാൽ കുത്തിത്തിരിപ്പ്, മനഃപൂർവ്വം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും പറയില്ലേ, ആ ഒരു ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മളിപ്പോൾ കണ്ട വീഡിയോ. അക്കോന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞു വെച്ചാൽ ഈ ഇതുപോലുള്ള റിപ്പോർട്ടർമാരാണ്. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതേ ക്വസ്റ്റ്യൻ നിങ്ങൾ മുസ്ലിമിൽപ്പെട്ട ഒരു തങ്ങൾ, ആ തങ്ങളെ വീട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അദ്ദേഹത്തിന് ചോദിക്കുന്നത് നിങ്ങൾ പന്നി കഴിക്കോന്ന് എങ്ങനെ ഇരിക്കും? എന്തുവാടേ പറയുന്നതൊക്കെ ഒരു പരിധിയില്ലേ? റീച്ച് ഉണ്ടായിക്കോ, ഇമ്മാതിരി കൊടിച്ചു വെച്ചിട്ടുള്ള റീച്ച് ഉണ്ടാക്കല്.